ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന തനി നാടൻ ചിക്കൻ കറി നമ്മുടെ മീൻ ചട്ടിക്കകത്തോട്ടാണ് വയ്ക്കാൻ പോകുന്നത്. ഈ ചിക്കൻ കറി എന്നെ പഠിപ്പിച്ചതാരാന്നറിയോ? ഏട്ടനൊരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, അബ്ദുൾ റസാഖ് എന്നാ പേര്. അദ്ദേഹത്തിൻ്റെ വൈഫ് സ്റ്റെല്ല. അവർ രണ്ടുപേരും പണ്ട് നല്ല വോളിബോൾ പ്ലേയേഴ്സ് ആയിരുന്നു, അറിയാം, ടോപ്പ് നമ്പർ 1 പ്ലേയേഴ്സ് ആയിരുന്നു. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ശരിക്കും ഒരു മൂത്ത സിസ്റ്റർലി എഫെക്ഷനാണ്. അതുകൊണ്ട് ഞാൻ ശരിക്കും മമ്മി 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 എന്നാണ് വിളിക്കുന്നത്. കൈപ്പുണ്യത്തിനാണെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റാട്ടോ. ചേച്ചി എന്നെ ഇത് പഠിപ്പിച്ചതാണ്. അപ്പം എനിക്കറിയാവുന്ന ഒരു നല്ലൊരു കറിയും ഒക്കെ ഞാൻ ഇപ്പം നമ്മളെല്ലാം ഒരു ടീമല്ലേ, അപ്പം എൻ്റെ പ്രേക്ഷകർക്കും കൂടെ ഞാൻ പറഞ്ഞു തരണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇന്ന് ചട്ടിക്കകത്ത് മീൻകറി ആയാലും ഇറച്ചിക്കറി ആണെങ്കിലും വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഏറ്റവും ടേസ്റ്റാണ്. നമ്മൾ ചീനച്ചട്ടിയൊക്കെ എടുത്ത് മാറ്റും. ആ ഫസ്റ്റ് പ്രിഫറൻസും ചട്ടിക്കേ കൊടുക്കുകയുള്ളൂ. ഇനി നമ്മൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് ഫസ്റ്റ് അതിനുള്ള ഇൻഗ്രീഡിയൻസ്. ഇതിപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാ. അത് കുഞ്ഞ് ഒത്തിരി വലുപ്പമല്ല, എന്നാൽ മീഡിയം സൈസായിട്ട് എടുത്തു വെച്ചേക്കുന്ന, കഴുകി വൃത്തിയാക്കി നല്ലൊരു കുഞ്ഞ് മീഡിയം സൈസായിട്ടുള്ള 1 കിലോ ചിക്കൻ. നാടൻ ചിക്കൻ കറി ആയതുകൊണ്ട് ഇപ്പം എന്നെ വഴക്ക് പറയും, പക്ഷെ എന്നാലും നമുക്ക് ചെറിയ ഉള്ളി ഇല്ലാതെ ഒക്കത്തില്ല. ചെറിയ ഉള്ളി ഒരു ബൗള്. പിന്നെ വേണ്ടിയത് നമുക്ക് ഒരു സവാള മതി, ഒരു വലിയ സവാള മാത്രം. അതായത് 1 കിലോ ചിക്കന് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്. പിന്നെ കറിവേപ്പില, നാടൻ ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ കറിവേപ്പില ഇല്ലാതെ എന്നാ കളിയാ അല്ലേ. പിന്നെ ഇതിനകത്ത് 1 കിലോ ചിക്കന് വേണ്ടിയതാ. അതിന് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ 8 വറ്റൽ മുളക് തന്നെ വേണം. ഇത് കാശ്മീരി മുളകല്ല. പിന്നെ കുറച്ച് മല്ലിയില ഫ്ലേവേർഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടിയത് നമ്മൾ തേങ്ങാക്കൊത്ത, അത് ഒരു എന്നാ പറയുന്നത് തേങ്ങയുടെ ഒരു മുറി എടുത്തിട്ട് ചെത്തിയേക്കുന്നതാ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി. ഈ ഇഞ്ചി ഇപ്രാവശ്യം നമ്മൾ ചതച്ചല്ല വെക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇത് എത്ര അളവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ കുടമാണെങ്കിൽ അത് ഫുൾ എടുത്തേക്കുവാ. പിന്നെ ഉപ്പ്, അത് നമ്മുടെ taste അനുസരിച്ച് കുറച്ചാൽ മതി. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാ. ഇതെത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ ഒരു 2.5 ടേബിൾ സ്പൂൺ തന്നെ വേണം. പിന്നെ നമ്മൾ മറ്റേ മുളക് നമ്മുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ 1 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, ബാക്കി 1.5 സ്പൂൺ കാശ്മീരി മുളക് ഇട്ടാൽ മതി. അപ്പം നല്ല നിറവും എരിവും കിട്ടും. പിന്നെ ഉള്ളത് മല്ലിപ്പൊടിയാ. 1.5 സ്പൂൺ ടേബിൾ സ്പൂൺ തന്നെ വേണം. പിന്നെ വേണ്ടിയത് പെരിഞ്ചീരകം. ഇത് പൊടിച്ചു വെച്ചേക്കുക. പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂൺ നിറച്ച് വേണം. പിന്നെ ഉള്ളത് ഉലുവയാ. ഉലുവ എന്നാത്തിനാന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ മീൻകറിക്കല്ലേ നമ്മൾ ഉലുവ എടുക്കുന്നത്. പക്ഷേ ഇതിന് നമ്മൾ കടുകിന് പകരം ഇപ്രാവശ്യം നമ്മൾ ഉലുവ ഇട്ടാ ഇറച്ചിക്കറി വെക്കുന്നത്. അത് എന്നാ പറയുന്നത്, ഒയ്യേ ഉലുവ ഇട്ടാൽ എന്നാ പോലെ ഇരിക്കും എന്നൊക്കെ തോന്നത്തില്ലേ? പക്ഷെ ഒന്നും തോന്നണ്ട, അത് നല്ല രുചി തന്നെയാണ്. പിന്നെ നമ്മുടെ സ്പൈസസ് എന്നാന്ന് വെച്ചാൽ പട്ട ഒരു കഷ്ണം മതി. ഏലക്ക കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാന്നോ ഏലക്കായുടെ ഫ്ലേവറും എന്നാ പറയുന്നത് അതിൻ്റെ ഗുണവും കുഴപ്പമൊന്നുമില്ല. ഒരു 7-8 ഏലക്ക ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം 1 കിലോ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഈ കമ്മലിടുവാണെങ്കിൽ, അതായത് തക്കോലം ഇടുവാണെങ്കിൽ 1 കിലോ ചിക്കൻ ആണെങ്കിൽ നമ്മൾ 2 തക്കോലമാണ് ഇടണ്ടേ. പിന്നെ വേണ്ടിയത് ഗ്രാമ്പു, അതും ഒരു 5-6 എണ്ണം ഗ്രാമ്പു. ഇത്രയേ ഉള്ളൂ ഇതിന് വേണ്ടിയ സാധനങ്ങൾ. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് എന്നാ പറയുന്നത്, നമ്മുടെ ചട്ടി വലിയ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഈ ചിക്കൻ കറി വെക്കുമ്പോൾ എന്നാന്നറിയാവോ, നമ്മൾ ശരിക്കും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നാന്ന് വെച്ചാൽ നാടൻ ചിക്കൻ കറിയല്ലേ, അപ്പം നമ്മുടെ നാട്ടിൽ വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രകൃതി തന്നേക്കുന്നതും വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും സ്വാദ്. ഇതിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ ഓഫ് എണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ സ്പൂണിൻ്റെ അളവ് തന്നെ ആയിരിക്കുകയല്ല നിങ്ങളുടെ, ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എണ്ണ നല്ല ചൂടായി, അതിനകത്തോട്ട് ഇച്ചിരി ഇനി ഈ ഉലുവ ഒന്ന് പൊട്ടണം, അത്രയും നേരം ഒന്ന് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇച്ചിരി ഒന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എണ്ണ നല്ല ചൂടായി, ആ ഉലുവ ഇച്ചിരി ഒന്ന് പൊട്ടുക. അന്നേരം എന്നാ എടുക്കണമെന്നറിയാവോ, നമ്മുടെ വറ്റൽ മുളക് അത് ഇച്ചിരി അങ്ങോട്ട് കീറിയിടണം. കീറിയിടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ട് പൊട്ടിച്ചിട്ടേച്ചാൽ മതി. 8 പച്ചമുളകും, അല്ല പച്ചമുളകല്ല വറ്റൽ മുളകും ഇടണം അതിനകത്ത്. ഈ വറ്റൽ മുളക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഒരു പിടി തേങ്ങാക്കൊത്ത്. തേങ്ങായും വറ്റൽമുളകും ഒക്കെ കിടക്കുന്ന കണ്ടപ്പോണ്ടല്ലോ എനിക്ക് ഒരു ഇച്ചിരി കറിവേപ്പില ഇടാൻ തോന്നുവാ, പക്ഷേ ഇടാട്ടോ. തേങ്ങ കുറച്ചൊന്ന് മൂക്കണം, അതാ പരുവം. അതാ ഇച്ചിരി ഒരു ബ്രൗൺ, അതായത് ആ പച്ച ആ ഒരു എന്നാ പറയുന്നത് തേങ്ങ തിന്നുമ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ ഒക്കെ ഇല്ലേ, ആ ഇതൊന്ന് മാറിയേച്ചാൽ മാത്രം മതി. ഇപ്പം തേങ്ങ കുറച്ച് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി എന്നാന്നറിയാം, ഒത്തിരി മൂപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ നമുക്കിനി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കാനില്ലേ, അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി അങ്ങ് മൂത്തോളും. ഇനിയിപ്പോൾ എന്നാ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു വലിയ സവാള മാത്രം മതി. ഈ സവാള ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കനം കുറച്ച് അരിയാവെങ്കിൽ അത്രയും നല്ലതാണ്. കാര്യം എന്നാന്നറിയാവോ, വഴറ്റാനൊക്കെ ഒത്തിരി എളുപ്പമാണ്, അത് മൂത്ത് കിട്ടാനും ഒക്കെ എളുപ്പമാണ്.
സവാള ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് ഒരു സവാള 1 കിലോയ്ക്ക് ഞാൻ പറഞ്ഞേക്കുന്നത്, അതേപോലെ ഒരു ബൗള് ചെറിയ ഉള്ളി രണ്ടായിട്ട് കീറി വെച്ചത് ഒരു ബൗള് ചെറിയ ഉള്ളിയും കൂടെ ഇടണം. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കേ. പിന്നെ ഇനി ഞാൻ എന്നാ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി. ഇഞ്ചി ഒരു കഷ്ണം നീളത്തിലരിഞ്ഞതാ. ഇഞ്ചി അരച്ചിട്ടാലും കുഴപ്പമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാലും കുഴപ്പമില്ല. പക്ഷെ ചതച്ചിടുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ രുചി വരുന്നത് എന്നാ പറയുന്നത്, അരിഞ്ഞിടുമ്പോഴാന്നാ പറയുന്നത്. ഇനി ഒരു കുടം വെളുത്തുള്ളി. ഇതിപ്പോൾ ചെറിയ വെളുത്തുള്ളിയാ, ഞാൻ വലുതാണെങ്കിൽ ഒരു കുടം എന്ന് പറയുമ്പോൾ ഒരു വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 10 ചുള മതിയാവും. ഇത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ ഒരു കുടം മുഴുവനും എടുത്തു. അത് രണ്ടായിട്ട് കീറിയിട്ടേക്കുന്നത്. ഈ ഉള്ളി വഴറ്റാൻ കുറേ സമയം എടുക്കും. അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടേക്കുന്നത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളി നേരത്തെ ഇടുന്ന എന്നാത്തിനാന്നോ, അതിനും ഇച്ചിരി കമർപ്പുണ്ട്. അതും എല്ലാം നമുക്ക് മൂത്ത് അതിൻ്റെ ആ പച്ചച്ചൊവയെല്ലാം മാറണം. ഇത് മൂക്കുന്ന സമയത്ത് ഞാൻ ഇനി അരയ്ക്കാനുള്ള കുറച്ച് അതല്ല ഇതിനകത്തോട്ട് ഇടുവാണെങ്കിൽ അങ്ങനെ, പക്ഷെ നമ്മൾ അരച്ചെടുക്കുവാണെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്നറിയോ, ആ നമ്മൾ ഉണ്ടാക്കുന്ന ആ ചിക്കൻ കറിയുടെ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് കിട്ടും. നമ്മൾ വഴറ്റാനിട്ടില്ലേ ചെറിയ ഉള്ളി, അതിനകത്തു നിന്ന് ഒരു 2-3 ഉള്ളി അത് അരയ്ക്കാനിങ്ങ് എടുക്കുക. അപ്പം എന്നാന്നറിയോ, ആ ഉള്ളിയുടെ ആ ഒരു പച്ചച്ചൊവയെല്ലാം മാറി നല്ലതായിട്ട് വഴന്ന് കിടക്കുന്ന ഒരു സമയമാണ്. അപ്പം എന്നാന്നറിയോ, നല്ലത് 2-3 ചെറിയ ഉള്ളി നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നതിന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിയിലേക്ക് വെക്കുക. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞൾപ്പൊടി ആസ് യൂഷ്വൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂണാണ്, ഹാഫ് എ ടീസ്പൂൺ. ഇനി വേണ്ടിയത് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിന് ഒരു 2.5 സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂണിന് 2.5 സ്പൂൺ. ഇത് മല്ലിപ്പൊടി, മല്ലിപ്പൊടി 1.5 സ്പൂൺ. പിന്നെ വേണ്ടിയത് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം ഈ പറഞ്ഞ പോലെ നല്ല ഒരു വലിയ സ്പൂൺ തന്നെ വേണം. പിന്നെ വേണ്ടിയതാണ് നമ്മുടെ മസാല. മസാല എത്രയാണെന്ന് വെച്ചാൽ പട്ടയൊക്കെ ആന്നേൽ ചില പട്ടയൊക്കെ ആണെങ്കിൽ ഒത്തിരി വണ്ണം കൂടിയതായിരിക്കും, അപ്പോൾ അതെടുക്കരുത്. ഒരു ചെറിയ കഷ്ണം പട്ട ഒരെണ്ണം മതി, അതിനെ അങ്ങോട്ട് ഒടിച്ചിട്ടുക. പിന്നെ ഏലക്ക, ഇതിനകത്തോട്ട് ഒരു 2 പൂവ്, 1 കിലോ എപ്പോൾ ഏത് ഇറച്ചി എടുത്താലും 1 കിലോ കണക്കാണെങ്കിൽ 2 കമ്മല അതിൻ്റെ അളവ്. പിന്നെ വേണ്ടിയ ഗ്രാമ്പു. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം. ആണോ, നമ്മുടെ അരപ്പ് നല്ല അസലായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ പൊടി ഇടുമ്പോൾ ശരിക്കും നല്ലതായിട്ട് അരയും. പക്ഷേ എന്നാലും നമ്മുടെ ഉള്ളി ഒക്കെ ഇടുമ്പോഴത്തേക്ക് അതിനൊരു തിക്നെസ് നമ്മൾ സാധാ ഡിഫറൻസ് നോക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ശരിക്കും ആ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇട്ട് നോക്കിയേ, പൊടിയായിട്ടിട്ടും ഇങ്ങനെ അരച്ച് നോക്കി ആ ഡിഫറൻസ് അറിയാൻ പറ്റും. ഇപ്പം ഏകദേശം നമ്മുടെ ഉള്ളി മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഈ അരപ്പ്. ഇപ്പം അരപ്പ് നമ്മൾ നല്ലതായിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി എന്നാന്നോ, ഇതിനകത്തോട്ട് നമ്മുടെ ആ മിക്സി അങ്ങോട്ട് കഴുകി ഒഴിക്കുക. ബാക്കി അരപ്പല്ലേ അതങ്ങോട്ട് കഴുകി ഒഴിക്കണം. കഴുകി ഒഴിക്കുമ്പോഴത്തേന് ഇതിനകത്തോട്ട് ഇച്ചിരി എന്നാ പറയുന്നത് വെള്ളം വരത്തില്ലേ, ഈ വെള്ളത്തിനകത്ത് കിടന്ന് ഈ ഉള്ളിയെല്ലാം നല്ലതായിട്ടങ്ങ് വേവും, വേവുകയും ചെയ്യും. അതും മാത്രമല്ല നമ്മുടെ മസാലകളൊക്കെ ഒന്നുകൂടെ ഒന്ന് എന്നാ പറയുന്നത് ആ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറും. മാത്രമല്ല ഇത് എന്നാ പറ്റുന്നതെന്നറിയോ, ഈ വെള്ളം അങ്ങോട്ട് വറ്റി കഴിയുമ്പം മസാല മുഴുവൻ ഒന്ന് വേവും. വെള്ളവും വറ്റി കഴിയുമ്പം താനെ ആ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതാ അതിൻ്റെ ആ കണക്ക് അങ്ങനെ. ഇത് നമ്മൾ ഇട്ടേക്കുന്ന എല്ലാം മൂത്ത് വന്നു, ഇനി അടുത്ത ചിക്കൻ ഇടാം എന്ന് നമുക്ക് തോന്നുന്ന ആ ഒരു എന്നാ പറയുക സിറ്റുവേഷൻ അങ്ങനെയാണ്. എണ്ണ തെളിയണം. ഇപ്പം നമ്മുടെ എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞു വന്നു. നമ്മുടെ ഇട്ട അരപ്പുകളെല്ലാം നല്ലതായിട്ട് അങ്ങ് മൂത്തു. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് ഇടണം. നമ്മളിതെല്ലാം ചേർത്തു. ഇനിയിപ്പം നമ്മൾ എന്നാന്നറിയോ, ഒരു കാര്യം മാത്രം ചേർത്തിട്ടില്ല, നമ്മുടെ ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇടണം. കാര്യം എന്നാന്നറിയാമോ, ഇപ്പം ഇട്ടെന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിക്കനകത്തോട്ട് ആ അരപ്പും എല്ലാം പിടിക്കുമല്ലേ, അപ്പം ഈ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ ഇറങ്ങുകയും ചെയ്യും. പിന്നെ ഈ ഇറച്ചി നല്ലതായിട്ട് നമ്മൾ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചിക്കകത്ത് ബേസിക്കലി കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് ആ വെള്ളം പോരാ. അതിനകത്ത് നിന്ന് കുറച്ചുകൂടെയൊക്കെ വെള്ളം ഊറണം എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ എന്നാ പാടെന്നറിയാവോ, പിന്നെ അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് വെള്ളം ഊറാൻ തുടങ്ങും. ഊറാൻ തുടങ്ങിയിട്ട് പിന്നെ നമ്മളങ്ങോട്ട് ഗ്യാസ് കൂട്ടി വെച്ചേച്ച് അത് വറ്റിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് ഇറച്ചിയൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ചാൽ മതി, വെള്ളം ഊറാൻ വേണ്ടി മാത്രം ഒഴിച്ചേച്ചാൽ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിക്കൻ നല്ലതായിട്ടൊന്ന് വേവണം. നമ്മുടെ ആ എന്നാ പറയുന്നത് ആ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, നല്ല ആവി വരുന്നുണ്ട്. ഇതങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്നാ മണാന്ന് നോക്കിയേ. ഇപ്പം നല്ലതായിട്ട് വെള്ളം നല്ലതായിട്ട് ഊറി വന്നേക്കുവാ. ഇനി ഇത് എന്നാ, ഇനി നമ്മൾ ഇത് ഇച്ചിരി ശ്രദ്ധിക്കണം. കാര്യം എന്നാന്നോ, ഇനി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ ചട്ടിയില്ല, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിവിടെ എന്നാന്ന് പറയുന്നത്, നമുക്കിതിവിടെ ഇങ്ങനെ അടച്ചു വെച്ചേച്ച് തീ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാര്യം എന്നാന്നറിയോ, ഇച്ചിരി അടിക്കൊക്കെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് അങ്ങോട്ട് യോ അടി പിടിച്ചേന്ന് പറഞ്ഞൊന്നും വിഷമിക്കരുത്. അതിനെ ഇങ്ങോട്ട് കുത്തി ഇളക്കി ഇങ്ങനെ ഇങ്ങോട്ട് ആ അരപ്പിലോട്ട് അങ്ങോട്ട് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ രുചി കൂടും കേട്ടോ. എന്നും പറഞ്ഞ് കരിച്ചോവയൊന്നും വരികയില്ല. ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എന്നതാ കഴിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചില്ലേ, അതെന്നാന്നറിയോ, നീർദോശ എന്ന് പറയും. നീർദോശ എന്ന് പറയുമ്പം ഈ ദോശ തിന്നിട്ട് ഭയങ്കരമായിട്ട് കണ്ണിൽ കൂടെ വെള്ളം വരും എന്നൊന്നും നീർന്ന ദോശ എന്നുള്ള ഉദ്ദേശമേ അല്ല. നീർദോശ എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ, നമ്മൾ പച്ചരിയും കരിക്കും ഒക്കെ ഇട്ടുണ്ടാക്കുന്ന ദോശയാണ്. അതിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു കപ്പ് പച്ചരിയാണേ, അത് വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തേക്കുന്ന പച്ചരിയാണ് ഒരു കപ്പ്. പിന്നെ വേണ്ടിയത് തേങ്ങായ, പച്ചത്തേങ്ങ ഏറ്റവും നല്ല, പക്ഷേ ഇതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് കരിക്ക. പിന്നെ വേണ്ടിയ ഇച്ചിരി ജീരകം, ജീരകത്തിൻ്റെ ഒരു taste ഉം ഒക്കെ മതി, ഒത്തിരി കൂട്ടണ്ട. ഹാഫ് എ ടീസ്പൂൺ ഓഫ് ജീരകം ഇട്ടാൽ മതി. പിന്നെ വേണ്ടിയത് കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി എത്രയാണെന്ന് വെച്ചാൽ ഒരു 5 ചെറിയ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടണം. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല മഷി പോലെ അരയണ്ട, എന്നാൽ ഒരു ഇച്ചിരി നല്ലതായിട്ട് അരയുകയും വേണം. അങ്ങനെ ഞാൻ അരച്ചെടുത്തേക്കുന്ന മാവ ഇത്. ഈ മാവ് എടുക്കുമ്പോൾ നമ്മൾ അരച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മാവിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കുറച്ച് സോഡാപ്പൊടി, ഈസ്റ്റല്ല, കുറച്ച് സോഡാപ്പൊടി, അതായത് ഒരു പിഞ്ച് ഓഫ് സോഡാപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ ഒരു ചുടുന്നതിനൊരു 20 മിനിറ്റ്സ് മുമ്പേ കലക്കി വെക്കണം. അപ്പോൾ അതിനൊരു ഇച്ചിരി ഫെർമെൻറ്റ് ചെയ്ത് വരും. സോഡാപ്പൊടി ഒരുപാട് ഇടരുത്, ഇച്ചിരി ഇട്ടാൽ മതി, ഒരു പിഞ്ച്, അതിനൊരു പുളി കിട്ടാൻ വേണ്ടി മാത്രം. അതല്ല സോഡാപ്പൊടി ഉപയോഗിക്കണ്ട എന്ന് നമ്മൾ വിചാരിക്കുവാന്നേൽ തലയിൽ നാട്ടി വെച്ചിട്ട് രാവിലെ എടുത്ത് കലക്കി വെച്ചാൽ മതി, അപ്പം ഇച്ചിരി പുളി വരും. ഇനി ഈ നാടൻ ചിക്കൻ കറിക്കും ഈ നീർദോശയ്ക്കും കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ആട്ടോ ഈ രണ്ടും. ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാന്ന് വെച്ചാൽ, ഞാനിപ്പം ഇതിനകത്ത് പഞ്ചസാരയും ഉപ്പും സോഡാപ്പൊടിയും എല്ലാം ഇട്ട് ഒരു 20 മിനിറ്റ്സ് മുമ്പേ അരച്ച് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി നമ്മൾ ഈ അപ്പത്തിന് പൊങ്ങുന്ന കൂട്ടമൊന്നും ഇത് പൊങ്ങുകയില്ല. ഒരു ദോശ എന്നാൽ ഒരു ഇച്ചിരി പുളിയും ഒരു ഇച്ചിരി മധുരമൊക്കെ ഈ പറഞ്ഞ പോലെ വീട്ടുകാരുടെയൊക്കെ ആരോഗ്യവും ഒക്കെ നോക്കിയേ ചിട്ടാൽ മതി. ഞാനൊക്കെ അപ്പം ഉണ്ടാക്കുവാണെങ്കിലുണ്ടല്ലോ കുറച്ച് മധുരമൊക്കെ ഇടും. കാര്യം എനിക്ക് മധുരമുള്ള അപ്പവും എരിവുള്ള ഒരു കറിയൊക്കെ തിന്നാൻ ഭയങ്കര നല്ല കോമ്പിനേഷനാണ്.
ഇതിനെ പിന്നെ നമ്മൾ അപ്പം പോലെ അല്ല ഒഴിക്കണ്ടേ, ദോശ പോലെയാണ് ഒഴിക്കുന്നത്. പക്ഷെ ദോശ പോലെ ഒഴിച്ചാലും അതിനെ നമ്മൾ ദോശ പോലെ പരത്താൻ ഒക്കുകയില്ല, നമ്മുടെ കല്ലപ്പം പോലെ കുഞ്ഞാക്കി എടുക്കാനേ ഒക്കത്തുള്ളൂ. എന്നുവെച്ചാൽ ഒത്തിരി അങ്ങ് മൊരിഞ്ഞൊന്നും വരികയില്ല, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ എണ്ണ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം, അല്ലാത്തവർക്ക് വേണ്ട. മൊരിഞ്ഞൊക്കെ തിന്നാൻ ഇച്ചിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചേച്ചാൽ മതി. നമ്മുടെ മറ്റേ ദോശയൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട് ഇതിങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിടാൻ ഒക്കുകയില്ല. അപ്പം പോലെ ഇച്ചിരി ആ സൂക്ഷിച്ചും ഒക്കെ വേണം അത് മറിച്ചിടാൻ. എന്നാൽ അതിന് ഇച്ചിരി ജീരകത്തിൻ്റെ taste ഉണ്ട്, ചെറിയ ഉള്ളിയുടെ taste അങ്ങ് മുന്നേ നിൽക്കരുത്. അതുകൊണ്ട് ഇച്ചിരി ചെറിയൊരു 5 ഉള്ളി ഒരു കപ്പിന് അരച്ചേച്ചാൽ മതി. ചിക്കൻ കറി നല്ല പെരണ്ട് വരുന്നുണ്ട്, നല്ല ഡാർക്കിഷായി. ഓ, ഞാനിപ്പോൾ കൊതി പിടിപ്പിക്കുവാന്നെങ്കിൽ ഇപ്പോൾ ശരിക്കും കേട്ടോ, എന്നാ പറയുന്നത്, നല്ല കൊതി വരും. അത്രയായിട്ട് നല്ല തിളച്ച് എന്നാ പറയുക, ഇച്ചിരി കറിവേപ്പില ഇടാം അല്ലേ. ഈ കറിവേപ്പിലയുടെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. എന്നിട്ട് ഇത് കുറച്ചും കൂടെ അടച്ചു വയ്ക്കണം. അടി പിടിക്കുകയല്ല, ഇനി ചെറിയ തീയിലല്ലേ വെച്ചേക്കുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ ദോശ. ഈ പറഞ്ഞ പോലെ ദോശ ഒരുപാട് ബഹളമൊന്നുമില്ല, മൊരിയേണ്ടവർക്ക് മൊരിയാം, അല്ലാത്തവർക്ക് കുറച്ചായിട്ടങ്ങ് ഒഴിച്ചേച്ചാൽ മതി. കല്ലപ്പമായിട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നീർദോശ എന്ന് പറയുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ ഇതെല്ലാം മാറ്റണം. ഇപ്പം ഞാനിവിടെ മെസ്സപ്പ് എല്ലാം മാറ്റിയിട്ടുണ്ട്, നല്ല നീറ്റാക്കി വെച്ചേക്കുവാ. ഇനി എൻ്റെ ചിക്കൻ എന്തായെന്ന് അറിയണ്ടേ? ആ, നല്ല മണവും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഏകദേശം നമ്മൾ തുടങ്ങിയപ്പോൾ വെച്ച കറിവേപ്പില നിറച്ചുണ്ടായിരുന്നു, ഇതിപ്പോൾ ഏകദേശം തീർന്നു. എന്നാ ചെയ്യാനാ, കറിവേപ്പില ഇട്ടിട്ട് ഇങ്ങനെ ആയിപ്പോയി. എന്നാൽ പിന്നെ കുറയ്ക്കണ്ട, നമുക്ക് ആ എന്നാ പറയുന്നത് മല്ലിയിലയും കൂടെ ഇട്ട് ഇച്ചിരി അങ്ങ് എന്നാ പറയുന്നത് ഇച്ചിരി കൂടുതലാക്കിയേക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നാടൻ ചിക്കൻ കറിയും നീർദോശയും. ഇനിയിപ്പോൾ ഇതിനകത്ത് ഡെക്കറേറ്റ് ചെയ്യാനും മാത്രമൊന്നും എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. നാടൻ ചിക്കൻ കറി, ഇതിനകത്ത് ടൊമാറ്റോയോ അങ്ങനെ ഒന്നുമില്ല, എന്നാ പറയുന്നത് കളറോ അങ്ങനെ ഒന്നുമില്ല. ഇതൊക്കെ വീട്ടിൽ ചെയ്താൽ നല്ലതായിരിക്കും. ഇത് നീർദോശ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളെല്ലാവരും വീട്ടിൽ ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ നീർദോശയും നാടൻ ചിക്കൻ കറിയും.